അയ്യേ, ഞാൻ അടുത്ത മീൻ, അടുത്ത മീൻ. അയ്യേ, ഞാൻ കുളിച്ച്.
എന്നാ ബ്ലൂ നോക്കി.
ഈ കുറച്ച് മനസ്സ് വെച്ചായിരുന്നെങ്കിൽ ഇതിനകത്ത് കിടന്നേ, നമുക്കൊരു കഷ്ടപ്പാടില്ലായിരുന്നു.
കിട്ടില്ല. എന്റെ പൊന്നോ, ഹൈറ്റ് സാധനമാടാ.
ഇങ്ങനെ നോക്കി ഞാൻ നനഞ്ഞിരിക്കുന്നുണ്ടോ?
ഒരു മീൻ അടിച്ചതാ ഉണ്ണി മൊത്തം ഞാൻ. ഇത് വരുമ്പോൾ ഇതിന്റെ കളർ കണ്ടോണേ.
ഇതൊരു പോക്കാ പോയേ.
ഈ മീൻ അടിച്ചതിനെ കണ്ണു പോയി അല്ലേ, നമ്മളിതിനെ വിടായിരുന്നു, പക്ഷേ കണ്ണു പോയി കണ്ട.
അടിക്കാൻ വരയെ കടിച്ചായിരുന്നെങ്കിൽ വീട്ടിൽ പോരെ.
എന്റെ കാണി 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 കാണിക്കാം. അതേണ്ട നീല കളർ കാണാൻ കണ്ടോ മീൻ്റെ?
ഏയ് ഏയ്, കൈയൊക്കെ കൊടുങ്ങേ.
അവിടെ
അടങ്ങടങ്ങടങ്ങ്.
ഇല്ലില്ല, ഈ ഹുക്ക് കൈയൊക്കെ
വന്ന വേട് പിടിച്ചൊരു മീൻ അടങ്ങി. ചൂണ്ട എങ്ങനെ കൊണ്ട് കയറി കഴിഞ്ഞാൽ സെറ്റ് സെറ്റ്
അതിന് കണ്ണ് പോയിട്ടില്ലടി.
ഇല്ലേ?